മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും അദ്ദേഹത്തിന്റെ കൂട്ടാളികളൊക്കെ നജ്ദിലുണ്ടായിരുന്ന സുന്നി ആദർശങ്ങൾ പറഞ്ഞു നടക്കുന്നവരെയും അതനുസരിച്ച് ജീവിക്കുന്നവരിൽ നിന്ന് പലരെയും കൊന്നുകളയുകയും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സുന്നി ആസാറുകളാകുന്ന കുബ്ബകളും മക്ബറകളെല്ലാം തച്ച് പൊളിച്ച് അവിടെ ഇദ്ദേഹത്തിന്റെ പ്രസ്ഥാനം കെട്ടി ഉയർത്തിയതിന് ശേഷം അദ്ദേഹം വരുന്നത് അറബ് നാടുകളിലേക്കാണ്, മക്കയും മദീനയും അടങ്ങുന്ന അറബ് നാടുകളിലേക്ക്. ആ നാടിലേക്ക് വന്നതിന് ശേഷം അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിലുണ്ടാകുന്ന ആലിമ്യങ്ങൾക്ക് ഇദ്ദേഹം കത്തെഴുതുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കവിടെയുള്ള പല കാര്യങ്ങളും തിരുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ സൂഫിയാക്കളെ ഇഷ്ടപ്പെടുന്ന, ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരൊറ്റ ഒരു ആലിമ് പോലും ആദ്യം ഇദ്ദേഹം പറയുന്ന ഒരു കാര്യത്തിനെയും അംഗീകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മരണപ്പെട്ടതിന് ശേഷം സൗദ് ബിൻ അബ്ദുൽ അസീസ് എന്ന രാജാവ് മക്കയിലേക്കും മദീനയിലേക്കും ഒരുപാട് പേരെ അയക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എണ്ണത്തിൽ ആൾക്കാരെ അയച്ചു. എന്നിട്ട് അവരുമായി യുദ്ധത്തിന് ഏർപ്പെടുകയാണ്. അല്ലെങ്കിൽ ആ നാട്ടിലുണ്ടായിരുന്ന സുന്നികളെല്ലാം അവർക്ക് കൈയുള്ള അല്ലെങ്കിൽ ശക്തരാണ് എന്ന് തോന്നുന്ന സുന്നികളെ, സുന്നി നേതാക്കന്മാരൊക്കെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കി എന്നാണ്. കാരണം അവർക്ക് അവിടെയുണ്ട് അവരുടെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സാമ്രാജ്യം കെട്ടി ഉയർത്താൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന സുന്നി ആലിമീങ്ങളെ ഈ നേതാക്കന്മാരൊക്കെ പുറത്താക്കാണ്. അങ്ങനെ ഹിജ്റ 1218 മുഹറം 8 ഒരു ശനിയാഴ്ച ദിവസം സുബിഹ് സമയത്ത് ഇവർ വരികയാണ് മക്കത്തേക്ക്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള ഒരുപാട് ഔലിയാക്കളുടെയും സ്വഹാബത്തിന്റെയൊക്കെ മക്ബറൊക്കെ തച്ച് പൊളിച്ചു. അവരുടെ കുബ്ബയൊക്കെ ഇവർ വന്നുകൊണ്ട് തച്ച് പൊളിക്കുകയാണ്. അങ്ങനെ മക്ക മുഴുവനും ഇവരുടെ കയ്യിലായതിനു ശേഷം ഇവർ മദീനയിലേക്ക് പോവുകയാണ്. 2 വർഷം കഴിഞ്ഞു. ഹിജ്റ 1220-ൽ ഇവർ മദീനയിലേക്ക് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന കുബ്ബയും മക്ബറുകളെല്ലാം തച്ച് പൊളിച്ച് ഇവരുടെ അധികാരപരിധിയിൽ അതിനെല്ലാം വരുത്തുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, കാലങ്ങളായി സുന്നികൾ ചെയ്തിരുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇതൊന്നും ഇസ്ലാമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്ത് പോലും കാണിച്ച മാതൃകയെ ഇല്ലാണ്ടാക്കി സ്വന്തമായൊരു പ്രസ്ഥാനത്തിന് തിരികൊളുത്തുകയാണ് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്.